പ്രിയപ്പെട്ട കുട്ടികളെ, I T ക്വിസുമായി ബന്ധപ്പെട്ട പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. രണ്ടായിരത്തി പത്തൊൻപതിൽ യു പി വിഭാഗത്തിൽ സ്കൂൾ തലത്തിൽ നടന്ന I T ക്വിസിന്റെ ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ക്ലാസ്സിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, ഒരു വിദ്യാഭ്യാസ ചാനൽ പ്രക്ഷേപണം ചെയ്യുന്ന പരിപാടികളുടെ പരസ്യചിത്രമാണ് കാണുന്നത്. ഈ ചാനൽ ഏത്? ഒരു വിദ്യാഭ്യാസ ചാനൽ പ്രക്ഷേപണം ചെയ്യുന്ന പരിപാടികളുടെ പരസ്യചിത്രമാണ് കാണുന്നത്. ഈ ചാനൽ ഏത്? ഉത്തരം വിക്ടേഴ്സ് ചാനൽ. രണ്ടാമത്തെ ചോദ്യം, നമ്മുടെ വിദ്യാലയങ്ങളിൽ പ്രവർത്തിച്ചു വരുന്ന I T ക്ലബിന്റെ പേരെന്ത്? നമ്മുടെ വിദ്യാലയങ്ങളിൽ പ്രവർത്തിച്ചു വരുന്ന I T ക്ലബിന്റെ പേരാണ് ലിറ്റിൽ കൈറ്റ്സ്. ചുവടെ നൽകിയിരിക്കുന്നവയിൽ മലയാളം ഫോണ്ട് ഏത്? ചുവടെ നൽകിയിരിക്കുന്നവയിൽ മലയാളം ഫോണ്ട് ഓപ്ഷൻ സി രചന. സി പി യു എന്നതിന്റെ പൂർണ്ണരൂപം എന്ത്? സി പി യു എന്നതിന്റെ പൂർണ്ണരൂപം Central Processing Unit. Central Processing Unit. ആകാശഗോളങ്ങളെ സംബന്ധിക്കുന്ന പഠനത്തിന് സഹായിക്കുന്ന ഒരു സോഫ്റ്റ്വെയറിന്റെ ഐക്കണാണ് ചിത്രത്തിൽ. ഏതാണ് ഈ സോഫ്റ്റ്വെയർ? ആകാശഗോളങ്ങളെ സംബന്ധിക്കുന്ന പഠനത്തിന് സഹായിക്കുന്ന സോഫ്റ്റ്വെയറാണ് സ്റ്റെല്ലേറിയം. സ്റ്റെല്ലേറിയം. കേരളത്തിൽ ഇലക്ട്രോണിക് വ്യവസായ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിന്റെ അടയാള ചിത്രമാണ് കാണുന്നത്. ഏതാണ് ഈ സ്ഥാപനം? കേരളത്തിൽ ഇലക്ട്രോണിക് വ്യവസായ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഉത്തരം കെൽട്രോൺ. ചിത്രത്തിൽ ലിനക്സിന്റെ സൂചനാ ചിത്രം ഏത്? ചിത്രത്തിൽ ലിനക്സിന്റെ സൂചനാ ചിത്രം ഓപ്ഷൻ ഡി ആണ്. Option D. Kerala government സ്ഥാപിച്ച ടെക്നോളജിക്കൽ പാർക്കായ ടെക്നോ പാർക്ക് ഏത് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു? ടെക്നോ പാർക്ക് സ്ഥിതി ചെയ്യുന്ന ജില്ല തിരുവനന്തപുരം. പ്രൊജക്ടറിനെ ലാപ്ടോപ്പുമായി ബന്ധിപ്പിക്കാൻ നിങ്ങളുടെ വിദ്യാലയത്തിൽ ഉപയോഗിക്കുന്ന ഒരു കേബിളിന്റെ ചിത്രം കാണൂ. എന്താണ് ഈ കേബിളിന്റെ പേര്? പ്രൊജക്ടറിനെ ലാപ്ടോപ്പുമായി ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന കേബിളിന്റെ ചിത്രമാണ് തന്നിരിക്കുന്നത്. ഇതിന്റെ പേരാണ് H D M I cable, high definition multimedia interface cable, H D M I. പുതിയ ചോദ്യങ്ങളുമായി അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതുവരെ ബൈ.